അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല ആളുകളും ഈ ഒരു കാലഘട്ടത്തിൽ ചോദിക്കുന്ന ചോദ്യങ്ങളിൽപ്പെട്ട ഒരു ചോദ്യമാണ്, ഹറാമും ഹലാലും കൂടി കൂടിക്കലർന്ന ഒരാൾ നമുക്കൊരു പൈസ തന്നാൽ അത് സ്വീകരിക്കാൻ പറ്റുമോ എന്നുള്ളത്. വിഷയത്തിലേക്ക് വരാം. ഇന്ന് പലിശ ചേരാത്ത ഒരു സമ്പത്തുള്ള ആളുകൾ, സമ്പത്തുള്ളവരൊക്കെ വളരെ കുറവായിരിക്കും. പലിശയും ഹറാമും കലർന്ന പണമുള്ള ഒരാള് നമുക്ക് പണം തന്നാൽ അത് എന്ത് ചെയ്യാൻ പറ്റുമോ, സ്വീകരിക്കാൻ പറ്റുമോ എന്ന്. അതുപോലെ ഒരാൾ നമുക്ക് അത് സ്വതക്ക തരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സമ്പത്തിൽ ഹറാമാണോ അല്ലെങ്കിൽ അത് ഹലാ ഹലാലിന്റെ പൈസ ആണോ എന്നൊക്കെ അന്വേഷിക്കല് നമുക്കതിൽ നിർബന്ധമുണ്ടോ എന്നൊക്കെ നിങ്ങൾക്കുമുണ്ടായിരിക്കും സംശയം. അപ്പോ അത് ഹറാമാണ് എന്ന് നമുക്ക് ബോധ്യമായാൽ ആ പൈസ എന്ത് ചെയ്യേണ്ടത്, തിരിച്ചു കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ഇൻഷാ അല്ലാഹ് ഉത്തരം പറയാം. ഹറാമും ഹലാലും കൈവശത്തിലുള്ളവനിൽ നിന്ന് ദാനം സ്വീകരിക്കലിന് ഹറാമൊന്നുമില്ല, തെറ്റൊന്നുമില്ല. പക്ഷേ അവിടെ എന്തുണ്ട്? കറാഹത്തുണ്ട്. അപ്പൊ അവന്റെ ധനത്തിൽ ഹറാമിന്റെ അളവ് കൂടുന്നതിനും കുറയുന്നതിനുമനുസരിച്ച് കറാഹത്തിന്റെ ഗൗരവം കൂടുന്നതും കുറയുന്നതുമാണ്. എന്നാൽ അത് നമുക്ക് നൽകുന്ന പണം തന്നെ ഹറാമായതാണെന്ന് ഉറപ്പായാൽ സ്വീകരിക്കൽ ഹറാം തന്നെയാണ്. അപ്പൊ ഹറാമും ഹലാലും മിക്സ് ആയിട്ട് ഒരാള് ഒരു കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഹറാമാണ്, പൂർണ്ണമായിട്ടും ഹറാമാണ് എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ അയാൾ പൈസ നമുക്ക് വാങ്ങാൻ പറ്റില്ല. അപ്പൊ അത് സ്വീകരിക്കൽ എന്താണ്? ഹറാമാണെന്ന് ഉറപ്പായാൽ സ്വീകരിക്കൽ ഹറാം തന്നെയാണ്. എന്നാൽ ഹറാമും ഹലാലും കൈവശമുള്ളവനോട് സാമ്പത്തിക ഇടപാട് നടത്തലും കറാഹത്താണ്. കൃത്യമായ വിധം അവൻ ഇടപാട് നടത്തിയ വസ്തു തന്നെ ഹറാമാണെന്ന് അറിയുമെങ്കിൽ ഇടപാട് ഹറാമും അത് ബാത്തിലുമാണ്. ഫതഹുൽ മുഈനില് നൂറ്റി അമ്പത്തി ആറ് ഇരുന്നൂറ്റി മുപ്പത്തി എട്ടില് നോക്കിയാൽ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ പറ്റും. നമുക്ക് ധനം തരുന്നവരുടെയും സാമ്പത്തിക ഇടപാട് നടത്തുന്നവരുടെയും ധനത്തിൽ ഹറാമുണ്ടോ എന്ന് അന്വേഷിക്കൽ നിർബന്ധമൊന്നുമില്ല. എന്നാൽ പലിശയും ഹറാമുമായി മറ്റ് ഇടപാടുകളും കൂടുതലായി ഉള്ളവരുടെ ധനം സ്വീകരിക്കാതിരിക്കലാണ് എന്ത് അതിന്റെ ഉത്തമം. അപ്പൊ നമുക്ക് ലഭിച്ച പണം എന്താണ് ഹറാമാണെന്ന് കൃത്യമായി അറിഞ്ഞാൽ അത് ഒഴിവാക്കൽ എന്താണ് നിർബന്ധമാണ്. അത് നമുക്ക് സ്വീകരിക്കാൻ പറ്റൂല, അത് ഒഴിവാക്കൽ നിർബന്ധമാണ്. അപ്പൊ അനുവദനീയമാണെന്ന് നാം വിചാരിച്ച ധനം വിൽപ്പന വിൽ എന്താണ് വിൽപ്പന അല്ലെങ്കിൽ ദാനം തുടങ്ങിയൊക്കെ അനുവദനീയമായ വഴികളിലൂടെ നമുക്ക് ലഭിച്ചത് ബാഹ്യമായി നല്ല ജീവിതവും നന്മയും ഉള്ള വ്യക്തിയിൽ നിന്നാണെങ്കിൽ യാഥാർത്ഥത്തിൽ സത്യത്തിലായിട്ട് യാഥാർത്ഥത്തിൽ എന്താണ് പ്രസ്തുതനം നിഷിദ്ധമായ ധനമാണെങ്കിൽ പോലും അതിന്റെ പേരിൽ പരലോകത്ത് എന്ത് ചെയ്യണ്ട, നമുക്കൊരു പ്രശ്നം ഉണ്ടാവുകയില്ല എന്ന് ഇമാം ബഗവി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മഖ്ദൂം റളിയല്ലാഹു ഉദ്ധരിച്ചിട്ടുണ്ട്. ഫത്ഹുൽ മുഈന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നോക്കിയാൽ എന്ത് ചെയ്യാം, ഈ വിഷയങ്ങളെ കുറിച്ച് കാണാൻ കഴിയും. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഹലാ ഹലാലായ പൈസയും ഹറാമായ പൈസയും ഒരാളെ കയ്യിലുണ്ടെങ്കിൽ അത് ഒഴിവ് എന്താണ്, സ്വീകരിക്കുന്നതിന് ഹറാമൊന്നുമില്ല, അത് കറാഹത്താണ്. പക്ഷെ അയാളെ കയ്യിൽ കൂടുതലായിട്ടും ഹറാമിന്റെ പൈസയാണ് ഉള്ളത് എങ്കിൽ അത് വാങ്ങരുത്. വാങ്ങാൻ അയാൾ ദാനം തന്നാലും ശരി, ഇടപാട് നടത്താനും അത് ചെയ്യാതിരിക്കണം എന്നുള്ളതാണ്. ഹറാമാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് വാങ്ങലും തെറ്റാണ്. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ എന്ത് ചെയ്യുക, ഒഴിവാക്കുകയാണ് നല്ലത് എന്നാണ് മഹാന്മാരായ ആളുകൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല ഹലാൽ സമ്പാദിക്കാനും ഹലാലിലൂടെ ചെലവഴിക്കാനും അല്ലാഹു സുബ്ഹാനഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. കടങ്ങളെ തൊട്ടൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. കടമുള്ളവർക്കത് വീട്ടാനുള്ള ഹൈറായ ഹലാലായ വഴികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ തീരെ മറക്കരുത്. പുതിയ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോഷ്യൽ മീഡിയ മറ്റു വീഡിയോയിലും കാണുന്ന ആളുകൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ പറയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.